റ്റിപു സുൽത്താൻ തെക്കേ ഇന്ത്യയുടെ സമ്പൽ സമൃദ്ധമായ വലിയൊരു പ്രദേശത്തിന്റെ ഭരണാധികാരി. ബ്രിട്ടീഷുകാരെ നേർക്കുനേർ വെല്ലുവിളിച്ച അപൂർവം രാജാക്കന്മാരിൽ ഒരാൾ. അധിനിവേശത്തിനെതിരായ പോരാട്ടവീര്യത്തിന്റെ പ്രതീകങ്ങളായി ഉയർന്നു നിൽക്കുകയാണ് ടിപ്പുവിന്റെ കോട്ടകൾ. ആ ടിപ്പുവിന്റെ പിന്മുറക്കാർ ഇപ്പോൾ എവിടെയാണ്? തമന്ന ബേവ, ടിപ്പുവിന്റെ മകൻ ഫത്തഹ് ഹൈദറിന്റെ പരമ്പരയിലെ ആറാം തലമുറക്കാരൻ സുൽത്താൻ അക്തർ ഷായുടെ വിധവ. തമന്ന ബേവയുടെ താമസം ഇവിടെയാണ്. ഇവർ മാത്രമല്ല, ടിപ്പു സുൽത്താന്റെ പരമ്പരയിൽപ്പെട്ടവർ കൊൽക്കത്തയുടെ വിവിധ ഭാഗങ്ങളിലുണ്ട്. കൊട്ടാരങ്ങളില്ലാതെ, പരിവാരങ്ങളില്ലാതെ. മക്കളും ചെറുമക്കളുമടങ്ങുന്ന കുടുംബത്തോടൊപ്പമാണ് തമന്ന ബേവ താമസിക്കുന്നത്. സിഗരറ്റും പാൻ മസാലയും വിൽക്കുന്ന ഈ കടയാണ് വരുമാന മാർഗം. ഇത് ബേവയുടെ 4 മക്കളിൽ മൂത്തയാൾ അൻവർ ഷാ. ഈ റിക്ഷ ചവിട്ടിക്കിട്ടുന്നതുകൊണ്ട് കഴിഞ്ഞുപോകുന്നു.
हमारा इनकम है सारा दिन में हमको 100 रुपया इनकम करना है।
एक दिन में 100।
एक दिन में 100 रुपया से 80 20 रुपया तक चला जाएगा।
हाँ
अब रहेगा कितना? 80 रुपया। 80 रुपया से वैसा कोई किस्म से हमको चलाना होता है।
हाँ,
हमारा खर्चा है जेब में, पॉकेट खर्चा है 30 रुपया डेली। कोई किस्म से हमारा मैनेज करके हमको चलाना होता है, धार दूर करके हमको चलाना होता है।
चला रहा है।
लेकिन क्या करेगा, हम मजबूर है, नौकरी तो नहीं है, काम धाम तो नहीं है, चोरी तो नहीं किया, तब इससे हम दाल रोटी इसी से कमा के खाते हैं।
नहीं, कोई पेंशन भी नहीं, नहीं किया।
ഈ റിക്ഷ പോലും സ്വന്തമല്ല.
ये दूसरा मालिक का गाड़ी है,
കടം വാങ്ങുന്നത് ചിന്തിക്കാനും കഴിയില്ല.
भी क्यों वो?
अपना रिक्शा नहीं है। हम रिक्शा जो एक तो हम बनाएगा, कम से कम इसको 10,000 रुपया रिक्शा दाम है, तो 10,000 रुपया कहाँ से मिलेगा?
हाँ, दाम है वो आपको।
ये भी तो हमको सोचना होता है, हमको भी सोचना होगा 10,000 रुपया हमको कौन देगा।
कौन देगा?
और हम किसी से कर्जा नहीं करेगा। क्यों कर्जा नहीं करेगा? जो हम लोग का जो फैमिली है ना, वो नाम बदनाम हो जाएगा। और पैसा अगर देने नहीं सकेगा, बोलेगा टीपू सुल्तान हो के ऐसे आदमी को बेईमानी करता है। नहीं।
ഇളയ സഹോദരൻ ദിലാവർ ഷായാണിത്. TV ചാനലിൽ നിന്നാണെന്നറിഞ്ഞപ്പോൾ ആദ്യം അമർഷമായിരുന്നു.
हम लोग ये सब मीडिया पेपर वेपर देते ना, हम लोग बोला मत पानी, हम लोग थक गए।
ജീവിക്കാനായി ദിലാവർ ഷാ പല ജോലികളും ചെയ്തു. ഇപ്പോൾ സ്വകാര്യ കമ്പനിയിൽ സെക്യൂരിറ്റി ഗാർഡാണ്.
पहले हम रिक्शा चलाते थे, रिक्शा में कमाई घटने लगा। बगल में नवीना हॉल है, इसमें हम टिकट ब्लैक करें।
മറ്റൊരു സഹോദരൻ സൻവർ ഷായ്ക്കും റിക്ഷ തന്നെ ആശ്രയം.
പിതാമഹന്റെ പേരിലുള്ള റോഡിലൂടെ റിക്ഷ ചവിട്ടി ജീവിക്കുക. ഒരുപക്ഷെ ഇന്ത്യയിലെ രാജവംശത്തിന്റെ പിന്മുറക്കാരിൽ ഇവർക്ക് മാത്രമാകും ഈ ഖ്യാതി. 1799 നാലാം മൈസൂർ യുദ്ധത്തിൽ ബ്രിട്ടീഷ് സേന ടിപ്പുവിനെ വധിച്ചു. ആൺമക്കളെ വെല്ലൂരിലെ ജയിലിലടച്ചു. കോട്ടയിലുണ്ടായിരുന്ന സ്വത്ത് മുഴുവൻ കൊള്ളയടിച്ചു. എങ്കിലും അവശേഷിക്കുന്ന കുടുംബാംഗങ്ങൾ തങ്ങൾക്കെതിരെ കലാപത്തിന് മുതിർന്നേക്കുമെന്ന് കരുതിയ ബ്രിട്ടീഷുകാർ ടിപ്പു കുടുംബത്തെ കൊൽക്കത്തയിലേക്ക് നാടുകടത്തി. സുൽത്താന്റെ 12 മക്കളുൾപ്പെടെ 300ഓളം പേരെയാണ് അങ്ങനെ പറിച്ചു നട്ടത്. കൊൽക്കത്തയിൽ ഈസ്റ്റ് ഇന്ത്യ കമ്പനി അവർക്ക് ഭൂമിയും കൊട്ടാരങ്ങളും നൽകി. അധികാരമില്ലെങ്കിലും രാജാക്കന്മാരെ പോലെ തന്നെ വാണു. രാജ്യം സ്വതന്ത്രമായ ശേഷം സ്വത്തുവകകൾ സർക്കാർ ഏറ്റെടുത്തു. ഇന്ത്യയിലെ മറ്റ് നാട്ടുരാജാക്കന്മാരുടെ കൈവശമുണ്ടായിരുന്നവയും ഇങ്ങനെ പൊതുഖജനാവിലേക്ക് മുതൽക്കൂട്ടിയവയിൽപ്പെടും. എങ്കിലും ചിലതെല്ലാം അതാത് കുടുംബത്തിന്റെ പേരിൽ രജിസ്റ്റർ ചെയ്യാൻ അനുവദിച്ചിരുന്നു. രാജകീയ പ്രൗഢിയിൽ കഴിയാൻ വർഷം തോറും വൻ തുകയും നൽകി. 1971 വരെ നിലവിലുണ്ടായിരുന്ന പ്രിവി പേഴ്സ് എന്ന ഈ ആനുകൂല്യം പക്ഷേ ടിപ്പു കുടുംബത്തിന് ലഭിച്ചിരുന്നില്ല. ടിപ്പുവിന്റെ ഇളയ മകൻ സുൽത്താൻ ഗുലാം മുഹമ്മദ് കുടുംബ ട്രസ്റ്റുണ്ടാക്കി സ്വത്തുക്കൾ അതിലേക്ക് വഖഫ് ചെയ്തു. ട്രസ്റ്റിന്റെ വരുമാനം ടിപ്പു കുടുംബത്തിന്റെ ഉന്നമനത്തിന് ചെലവഴിക്കാനും ധാരണയുണ്ടാക്കിയിരുന്നു.
One Prince Ghulam Muhammad Shah, not the Shah, Prince Ghulam Muhammad. He is a second youngest son of Tipu Sultan, Sayyid Tipu Sultan. उनका बहुत सारा प्रॉपर्टी था, तो वो उसने 1872 में एक वक्फ नामा बना के गया, वक्फ कर दिया पूरा प्रॉपर्टी, जिसमें ये दो टीपू सुल्तान मस्क है, एक धर्मतला स्ट्रीट, एक है यहाँ टालीगंज। और प्रॉपर्टी में प्राइम प्रॉपर्टी है Tollygunge Club, entire land of Tollygunge Club. It is a international club, Tollygunge Club, and some part of RCGC, Royal Calcutta Golf Club, about 77 bighas of land in Royal Calcutta Golf Club, और 44 building, Bankshall Court.
എന്നാൽ പാട്ടത്തിനെടുത്തവർ സ്വന്തമാക്കിയും സംരക്ഷിക്കാതിരുന്നവ കയ്യേറ്റം ചെയ്യപ്പെട്ടും സ്വത്തുക്കൾ ഓരോന്നായി അന്യാധീനപ്പെട്ടു.
ബൻഷാൽ സ്ട്രീറ്റിലുള്ള ഷാവാലാസ് ബിൽഡിംഗ് ഭരണസിരാകേന്ദ്രമായ റൈറ്റേഴ്സ് ബിൽഡിംഗിന് 1 കിലോമീറ്റർ മാത്രം ദൂരെ സ്ഥിതി ചെയ്യുന്നു. ഇപ്പോൾ ഷാവാലാസ് ഗ്രൂപ്പിനെ സ്വന്തമാക്കിയ മദ്യവ്യവസായി വിജയ് മല്യയുടെ കൈകളിൽ. 1909 മുതൽ 75 കൊല്ലത്തേക്കാണ് വൻ വ്യവസായ ഗ്രൂപ്പായിരുന്ന ഷാവാലാസിന് കെട്ടിടം പാട്ടത്തിന് നൽകിയിരുന്നത്. ലഭിച്ചത് തുച്ഛമായ തുക. 126 ഏക്കർ വിസ്തൃതിയുള്ള ടോളിഗഞ്ച് ക്ലബ് ഇന്ന് കുതിരസവാരി, ഗോൾഫ്, സുഖചികിത്സ, മദ്യശാല തുടങ്ങി വിവിധ വിനോദ സൗകര്യങ്ങളുള്ള വലിയ സംരംഭം. നഗരത്തിലെ സമ്പന്നരുടെ മറ്റൊരു വിനോദ കേന്ദ്രമായ Kolkata royal golf club. Tipu കുടുംബത്തിന് അന്യാധീനപ്പെട്ടവയുടെ പട്ടിക അങ്ങനെ നീളുന്നു. എല്ലാം കോടിക്കണക്കിന് രൂപ വിലമതിക്കുന്നവ. സ്വത്തുക്കൾ തിരിച്ചുപിടിക്കാൻ ജീവിതകാലം മുഴുവൻ കോടതി കയറിയിറങ്ങിയവരുണ്ട് ഈ കുടുംബത്തിൽ. ഇത് ടിപ്പു പരമ്പരയിലെ വലി അഹമ്മദ് ഷായുടെ മക്കൾ. കൊൽക്കത്തയിൽ പലയിടങ്ങളിലായി താമസം മാറി ഇപ്പോൾ അയ്യൂബ് നഗറിൽ.
हम लोग सबसे पहले टॉलीगंज में थे। टॉलीगंज से हम लोग आए दीवान बगान, मठिया बुर्ज दीवान बगान। फिर वहाँ से हम लोग मस्जिद तालाब में घर लिए, भाड़ा के घर में थे। आ जाओ आ जाओ। तो वहाँ से हम लोग फिर अयूब नगर में आए।
വലി അഹമ്മദ് ഷായുടെ മക്കൾക്ക് അച്ഛനെക്കുറിച്ചുള്ള ഓർമ്മകൾ നീണ്ട നിയമയുദ്ധങ്ങളുടേതാണ്.
पिताजी हम लोग जब से होश संभाले पिताजी तो सिर्फ कोर्ट आना जाना होता था,
कोर्ट आना जाना करते थे, बस हम लोग यही देखा।
हाँ
यही देखा। और हम लोग कुछ
हाँ। वो इसके लिए बहुत शायद खूब लड़ी होंगी, ये जो प्रॉपर्टी वगैरह है।
हाँ, बहुत अच्छा नॉलेज था
हाँ, प्रॉपर्टी के लिए ज़्यादा।
हाँ हाँ हाँ।
उनको, बहुत अच्छा दिमाग।
लेकिन उसके ज़माने में कुछ हुआ नहीं, ऐसे गुजर गया।
नहीं, कुछ नहीं कर।
നിയമയുദ്ധങ്ങൾ ഫലം കാണുന്നതിന് മുമ്പ് കാരണവന്മാർ മരണമടഞ്ഞു. കോടതി വിധി കൊണ്ടുവരുന്ന സൗഭാഗ്യങ്ങൾക്ക് കാത്തിരിക്കാതെ പുതിയ തലമുറ മറ്റു വഴികൾ കണ്ടെത്തി ജീവിതം മുന്നോട്ട് നയിക്കുകയാണ്.